ബി ബി അവാർഡ് ഷോയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു കിടിലൻ ടാസ്ക് ആയിരുന്നു. ഏഹ് എന്തായാലും ബിഗ് ബോസ് കുറച്ച് ടൈറ്റിലുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ മത്സരാർത്ഥികൾ തന്നെ തിരഞ്ഞെടുക്കുകയാണ് ഓരോരുത്തർക്കുള്ള അവാർഡുകൾ കൊടുക്കാനായിട്ട്. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ഈ ടാസ്ക് അവർ ചെയ്യുന്നുണ്ട്. ആങ്കറായിട്ട് നിൽക്കുന്നത് നൂറയും അതുപോലെ അഭിലാഷുമാണ് കേട്ടോ. നൂറൊക്കെ നല്ല രീതിയിൽ അതിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അങ്ങനെ കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ ഒരുപാട് ടൈറ്റിലുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയാൽ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ജനശ്രദ്ധ നേടുന്നത് ആര്, അല്ലെങ്കിൽ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയാൽ ആരും മൈൻഡ് ചെയ്യാത്തത് ആര്, അതുപോലെ തന്നെ ഒരുപാട് ഈ ഇനോഗ്രേഷൻ ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നത് ആര്, അങ്ങനെ ഒരുപാട് ടൈറ്റിലുകൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരെയും ഇങ്ങനെ നൂറയും അഭിലാഷും കൂടെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അനീഷിനെ വിളിക്കുന്നത് ഇങ്ങനെയാണ്, സുപ്രഭാതം സുബ്രൂട്ടവ എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല തമാശയായിട്ട് ഫണ്ണായിട്ട് തന്നെ ഈ ഒരു ടാസ്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ എല്ലാവരും മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന തിരക്കിലാണ് ഈ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള. എന്തായാലും നൂറ ഇതിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ആദിലയെ വിളിക്കുന്നുണ്ട്. ആദിലക്ക് അവാർഡ് കൊടുക്കുന്ന സമയത്ത് ആദില പറയുന്നുണ്ട് ഇതിനുള്ള നന്ദി ഞാൻ ചെവിയിൽ പറയാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു അടിപൊളി പ്രൊമോയാണ്. പ്രൊമോയിലായിരുന്നു ഇതെല്ലാം കാണിച്ചിരിക്കുന്നത് കേട്ടോ.